എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഈ കൊള്ളിക്കിഴങ്ങ് കൊണ്ട് ഒരു തോരൻ വെക്കാം. ഈ കിഴങ്ങ് മുഴുവൻ വേണ്ട കേട്ടോ, ഞാനൊരു കഷ്ണം എടുക്കണുള്ളൂ. ഇത്രയും ഒന്നൊരു കഷ്ണം എടുത്തിട്ട് അതുകൊണ്ട് തോരൻ വെക്കാം. ഇത്രയും മുറിച്ചെടുക്കാം കേട്ടോ. ഇത്രയും പോകുന്ന കഷ്ണം മതി. അതുകൊണ്ട് നമുക്ക് തോരൻ വെക്കാം. ഇത് തൊലി കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇതൊന്ന് രണ്ടായി മുറിച്ചെടുക്കാം. ഇതേപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാളികേരം ചിരകിയതും ഒരു ആറ് പോറ്റ് ചെറുള്ളിയും പിന്നെ ഒരു മൂന്ന് പോറ്റ് വെളുത്തുള്ളിയും പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള ഒരെണ്ണം മുഴുവനും വേണ്ട, ചെറുള്ളി എടുത്തിട്ടുള്ള കാരണം പകുതി സവാള എടുത്താൽ മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ ഒന്ന് കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചിടാം. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് ഉപ്പിടാം. നല്ലപോലെ തിരുമ്മിയെടുക്കണം കേട്ടോ. ആ തിരുമ്മിയെടുക്കണേലാണ് ഇതിൻ്റെ രുചിയിരിക്കുന്നത്. ചീഞ്ഞട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഒരു നാല് വറ്റൽ മുളകും കൂടി ഇടാം. മുളകും ഉഴുന്ന് പരിപ്പൊക്കെ മൂക്കുമ്പോൾ അതിലേക്ക് നമ്മൾ നാളികേരം ഒതുക്കി വെച്ചിട്ടില്ലേ അതിടാം. ഒരു മിനിറ്റ് ഒന്ന് ഇതിൽ കിടന്നൊന്ന് വലിയട്ടെ കേട്ടോ. വല്ലാണ്ട് വറക്കൊന്നും വേണ്ട, ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി. വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കിഴങ്ങ് നുറുക്കി വെച്ചിട്ടില്ലേ അതിടാം. കിഴങ്ങ് പെട്ടെന്ന് വേവണതായ കാരണമാണ് ഇങ്ങനെ ഇട്ടത്, അല്ലെങ്കിൽ ഒന്ന് വേവിച്ചിട്ടിട്ടാൽ മതി. നാളികേരത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഈ കിഴങ്ങിലേക്കുള്ള ഉപ്പും കൂടി ഇടാം.
തീ കുറച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അധികം സമയം അങ്ങനെ വേവിക്കരുത്, വെന്ത് കുഴയരുത്. ഇനി ഒന്ന് തുറന്ന് ഇളക്കിയിടാം. വെള്ളം ഒഴിക്കാത്തതാണേ, അപ്പോൾ ഒന്ന് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്വല്പം കൂടി വേവാനുണ്ട്. അപ്പോൾ സ്വല്പം വെള്ളമൊഴിച്ച് ഒന്ന് മൂടിയിടാം കേട്ടോ. ഒന്ന് വെള്ളം തെളിച്ച് മൂടിയിടാം. അതുപോലെ വെള്ളം തെളിച്ചാൽ മതി. ഒന്ന് ഇളക്കി കൂട്ടി മൂടിയിടാം. നല്ല വേവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വേവണ കാരണമാണ് ഇതുപോലെ വെള്ളം തെളിച്ച് വേവിക്കുന്നത് കേട്ടോ. വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തോരൻ റെഡി. നമുക്ക് പകർത്തി വയ്ക്കാം.